നമസ്കാരം. ധനുഷിനെതിരെ തുറന്നടിച്ച് നയൻതാര രംഗത്തെത്തിയത് വലിയ വാർത്തകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. വിവാഹശേഷം നെറ്റ്ഫ്ലിക്സിൽ റിലീസാകാൻ പോകുന്ന നയൻതാരയുടെയും വിഘ്നേഷിന്റെയും ലവ് ലൈഫ് സ്റ്റോറിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ അതിന് തടസ്സമായി നിന്നത് ധനുഷ് ആയിരുന്നു എന്നാണ് നയൻതാര ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നടൻ ധനുഷിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് നയൻതാര. തന്റെ പുതിയ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടാണ് ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തുവിട്ടത്. ധനുഷ് നിർമ്മിച്ച നാനും റൌഡിതാൻ സിനിമയിലെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചു എന്ന് വാദിക്കുന്ന ധനുഷ് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെതിരെയാണ് നയൻതാര രംഗത്ത് വന്നിരിക്കുന്നത്. ധനുഷിന്റെ വാദം നടി നിഷേധിക്കുകയും ചെയ്തു. ഇതിനകം നയൻതാരയുടെ തുറന്ന വിമർശനം ചർച്ചയായിട്ടുണ്ട്. തന്നോടും പങ്കാളി വിഘ്നേഷ് ശിവനോടും ധനുഷിന്റെ ഈഗോയുണ്ടെന്ന് നയൻതാര വിമർശിക്കുന്നുണ്ട്. ധനുഷിന്റെ പഴയ വിവാദങ്ങൾ ഇതിനിടെ ആരാധകർ ചർച്ചയാക്കുന്നു. ധനുഷിന്റെ ഇടപെടലില്ലാതെ സന്തോഷകരമായി ജീവിക്കുന്ന ഏക ദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷും എന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. തൃഷ, അമല പോൾ തുടങ്ങിയവരുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾ ധനുഷിന്റെ പേര് നേരത്തെ ഉയർന്നു വന്നിരുന്നു. വ്യവസായി വരുൺ മന്യനെ രണ്ടായിരത്തി പതിനഞ്ചിൽ വിവാഹം ചെയ്യാനിരുന്നതാണ് തൃഷ. ഇരുവരും പ്രണയത്തിലായിരുന്നു. എന്നാൽ വിവാഹ നിശ്ചയത്തിന് പിന്നാലെ ഇവർ ബന്ധത്തിൽ നിന്ന് പിന്മാറി. അന്ന് ധനുഷിനെ ചേർത്ത് ചില ഗോസിപ്പുകൾ വന്നു. സിനിമാ ലോകവുമായി ബന്ധമുള്ളയാളാണ് വരുൺ മന്യൻ. ധനുഷും വരുൺ മന്യനും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. വിവാഹ നിശ്ചയത്തിന് ധനുഷ് എത്തി. തൃഷയുടെ ക്ഷണപ്രകാരമായിരുന്നു വരവ്. എന്നാൽ ഇത് വരുണിന് ഇഷ്ടപ്പെട്ടില്ലെന്നും വിവാഹ നിശ്ചയ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് തൃഷയും വരുണും തമ്മിൽ പ്രശ്നമുണ്ടായെന്ന് അന്ന് അഭ്യൂഹങ്ങൾ വന്നു. സിനിമാ ലോകവുമായുള്ള ബന്ധം ഉപേക്ഷിക്കാനും കരിയർ വിടാനും നടി തയ്യാറായിരുന്നില്ല. ഇതാണ് ഇവർ ബന്ധം വേണ്ടെന്ന് വെക്കാൻ കാരണമായത്. തൃഷയുടെ സുഹൃത്താണ് ഇന്നും ധനുഷ്. നടി അമല പോളും സംവിധായകൻ എ എൽ വിജയും വിവാഹമോചിതരായപ്പോഴും ധനുഷിന്റെ പേര് ഉയർന്നു വന്നു. ധനുഷിനൊപ്പം വി ഐ പി എന്ന സിനിമയിൽ അഭിനയിച്ച ശേഷമായിരുന്നു അമല പോളിന്റെ വിവാഹം. വിവാഹശേഷം സിനിമാ രംഗം വിടാൻ അമല തീരുമാനിച്ചതാണ്. എ എൽ വിജയ്ക്കും വീട്ടുകാർക്കും ഇത് നിർബന്ധമായിരുന്നു. എന്നാൽ വിവാഹത്തിന് ശേഷം അമലയ്ക്ക് അമ്മ കണക്കിന് എന്ന സിനിമയിൽ അവസരവുമായി ധനുഷ് എത്തി. ധനുഷാണ് ഈ സിനിമ നിർമ്മിച്ചത്. അമല സിനിമയിൽ അഭിനയിക്കാനും തയ്യാറായി. ഇത് എ എൽ വിജയുമായുള്ള വിവാഹ ജീവിതത്തിന് പ്രശ്നമായി. എൽ വിജയുടെ പിതാവ് എ എൽ അഴകപ്പൻ ഇക്കാര്യം അന്നേ ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ വിവാഹിതരായ എ എൽ വിജയും അമല പോളും രണ്ടായിരത്തി പതിനേഴിലാണ് വേർപിരിഞ്ഞത്. ധനുഷും അമല പോളും പ്രണയത്തിലാണെന്ന് അക്കാലത്ത് ഗോസിപ്പ് വന്നിരുന്നു. എന്നാൽ അമല പോൾ ഇത് നിഷേധിച്ചു. അതേസമയം ധനുഷുമായി പ്രൊഫഷണൽ ബന്ധമുണ്ടെങ്കിലും സൗഹൃദത്തിന് നയൻതാര നിന്നിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യം. കരിയറിൽ ഒരിക്കലും നായക നടന്റെ ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ സ്വീകരിക്കാതെ ഉയർന്നു വന്ന നയൻതാരയോട് പല നടന്മാർക്കും ഈഗോയായിട്ടുണ്ട്. അത്തരത്തിലാണോ ധനുഷിനും ഈഗോ അടിച്ചതെന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത്.